കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് സൺഡേ മാർക്കറ്റിലാണ്. ബാംഗ്ലൂരിലെ ചിക്പേട്ടിലുള്ള സൺഡേ മാർക്കറ്റ്, ചോർ ബസാർ എന്നാണ് അതിൻ്റെ ഒരു മറ്റൊരു വിളിപ്പേര്. അവിടെ വെച്ച് കണ്ടൊരു കടയാണ്, ഒരു ചെറിയൊരു computer accessories second hand parts മാത്രമുള്ളൊരു കട. ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ അങ്ങനെയുള്ള ലാപ്ടോപ്പ് ഡെസ്ക്ടോപ്പൊക്കെ മേടിച്ചിട്ട് അതിൻ്റെ പാർട്സ് പാർട്സ് ആക്കിയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മേടിച്ചതൊരു വൺ ടി ബിയുടെ ഹാർഡ് ഡിസ്ക്കാണ്. ആ ഹാർഡ് ഡിസ്കിന് കൊടുത്ത വില ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നു. ഫൈവ് ഹൺഡ്രഡ് ജി ബി ഉണ്ട്, അതിന് നൂറ്റമ്പത് രൂപ. വൺ ടി ബിയുടെ ഒരു ഹാർഡ് ഡിസ്കിന് നമ്മളിപ്പോൾ മേടിക്കുകയാണെങ്കിൽ ആമസോണിൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറോളം രൂപ വരും. അപ്പോൾ ഞാൻ മേടിച്ചത് ഇരുന്നൂറ്റമ്പത് രൂപ എടുത്തിട്ട് വൺ ടി ബിയുടെ ഒരു ഹാർഡ് ഡിസ്ക്കാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ഞാൻ അവിടെ ഉണ്ടാവും, അത് മാറ്റി കൊണ്ടുവന്ന് വർക്ക് ചെയ്യത്തില്ലെങ്കിൽ വേറെ ഹാർഡ് ഡിസ്ക് തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഒരു വൺ ടി ബിയുടെ ഒരു ഹാർഡ് ഡിസ്ക് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് മേടിച്ചു. ഇവിടെ ഹാർഡ് ഡിസ്ക് മാത്രമല്ല കേട്ടോ, കമ്പ്യൂട്ടറിൻ്റെ ഒരു ഇതിപ്പോൾ ആക്സസറീസ് എല്ലാം അവൈലബിൾ ആണ്. സെക്കൻഡ് ഹാൻഡ് ആണ്, ടെസ്റ്റ് ചെയ്തിട്ടാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പേയ്മെൻറ്റും ചെയ്തു, നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കൺസിസ്റ്റൻ്റ് എന്നുള്ള കമ്പനിയുടെ ഒരു കേസാണിത്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാപ്ടോപ്പിൻ്റെ ഹാർഡ് ഡിസ്കൊക്കെ നമുക്ക് കേസിനകത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് പോലെ നമുക്കിതിനെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ എക്സ്റ്റേണൽ കേസസ് നമുക്ക് കിട്ടും. ആ കേസസ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ പഴയ ഹാർഡ് ഡിസ്കുകളൊക്കെ ഒരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനത് കേസ് ഓപ്പൺ ചെയ്തു. വൺ ടി ബിയുടെ നിങ്ങൾക്ക് കാണാൻ വൺ ടി ബിയുടെ ഹാർഡ് ഡിസ്ക്കാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഞാനത് കേസ് ഓപ്പൺ ചെയ്തു, അതിൻ്റെ ആ കറക്റ്റ് പോർട്ടിലോട്ട് അതിനെ ഇൻസേർട്ട് ചെയ്യുകയാണ്. ഇൻസേർട്ട് ചെയ്ത് ക്ലോസ് ചെയ്യുക. നമുക്കിതിനെ യു എസ് ബി വഴി നമ്മളുടെ ലാപ്ടോപ്പിനകത്തോട്ട് നമുക്കിതിനെ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു പുറത്തുനിന്നൊരു സാധനം ആദ്യമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലാപ്ടോപ്പിനകത്ത് ആൻറ്റിവൈറസ് അപ്ഡേറ്റഡ് ആണെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് വേണം നിങ്ങളിത് കണക്ട് ചെയ്യാനായിട്ട്. അഥവാ വൈറസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒ എസിന് അത് പ്രശ്നമാകും, പിന്നെ നിങ്ങളത് ഫോർമാറ്റ് ചെയ്യാൻ നിവൃത്തിയുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു അവാസ്റ്റിൻ്റെ ഒരു ആൻറ്റിവൈറസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഡൗട്ടില്ലായിരുന്നു. പിന്നെ എന്തായാലും ഞാനത് ഫസ്റ്റിൽ ഫോർമാറ്റ് ചെയ്തു. ഞാൻ ഹാർഡ് ഡിസ്ക് ഓപ്പൺ ചെയ്യാൻ നിന്നില്ല. ഫോർമാറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാണ്, ഇതെങ്ങനെയുണ്ട്, സാധനം വർക്കിംഗ് ആണോ അല്ലയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഏറ്റവും ബേസിക് ടെസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അതൊരു ടെസ്റ്റ് ഫോൾഡർ ക്രിയേറ്റ് ചെയ്യാം. അതൊരു നോട്ട് പാഡോ ടെക്സ്റ്റ് പാഡോ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് ജസ്റ്റ് സേവ് ചെയ്ത് നമുക്ക് നോക്കാം സംഭവം വർക്കിംഗ് ആണോ അല്ലയോ എന്ന്. പിന്നെ നമുക്ക് ഡേറ്റയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫയൽസൊക്കെ കോപ്പി ചെയ്തും ടെസ്റ്റ് ചെയ്യാനാണ്. ഏറ്റവും മിനിമമായിട്ട് ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോൾഡർ അതിനകത്ത് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ലാപ്ടോപ്പിനകത്ത് കണക്ട് ചെയ്തപ്പോൾ എനിക്ക് ഐ എന്നും എച്ച് എന്നും പേരിലുള്ള ഡ്രൈവിൽ ഡിറ്റക്ഷൻ കിട്ടി. ഒരെണ്ണം ഏകദേശം എഴുന്നൂറ്റി മുപ്പത്തി മൂന്നോളം ജി ബി ഉള്ള ഒരു ഡ്രൈവും പിന്നെ മറ്റേത് ഇരുന്നൂറ് ജി ബി ഉള്ളതും, അങ്ങനെ വൺ ടി ബി കറക്റ്റായി. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു ടെസ്റ്റ് ചെയ്ത് ഇങ്ങനെയാണ് സംഭവം സംഭവം വർക്കിംഗ് ആണെന്ന് മനസ്സിലായി.